സൗത്ത് ആഫ്രിക്കയിൽ ഞാൻ താമസിക്കുന്ന പുമലാങ്ക പ്രൊവിൻസിൽ ധാരാളം കരിമ്പ് കൃഷി ചെയ്യുന്നുണ്ട്. കരിമ്പ് വിളവെടുക്കുന്ന കാലമാകുമ്പോൾ സാധാരണ കാണുന്ന കാഴ്ചയാണിത്. അങ്ങകലെ ഒരു കരിമ്പ് പാടത്തിന് തീയിട്ടിരിക്കുന്നതിൽ നിന്നുണ്ടാവുന്ന പുകയാണത്. അത് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും ഒരു സംശയം തോന്നും, എന്തിനാണ് കരിമ്പ് പാടത്തിന് തീയിടുന്നതെന്ന്. ഇങ്ങനെ തീയിടുന്നത് കരിമ്പ് കണ്ടിച്ചെടുക്കുന്നതിനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. കരിമ്പിൻ്റെ ഇലകളും അടിക്കാടുകളും കത്തിപ്പോകും. പാമ്പുകൾ പോലുള്ള ജീവികൾ ഓടിപ്പോകും. തൊഴിലാളികൾക്ക് കൊയ്യാൻ സൗകര്യമാകുകയും ചെയ്യും. പക്ഷേ ഇതിന് വലിയ ദോഷങ്ങളുമുണ്ട്. വായു മലിനീകരണം, ആരോഗ്യ പ്രശ്നങ്ങൾ, മണ്ണിന് ഗുണം കുറയുക എന്നിവ അതിൽ ചിലതാണ്. ഇതിന് പരിഹാരമായി ഗ്രീൻ ഹാർവെസ്റ്റിംഗ് നടപ്പിലാക്കേണ്ടിയിരിക്കുന്നു. കത്തിക്കാതെ കൊയ്തെടുക്കുന്ന രീതിയാണ് ഗ്രീൻ ഹാർവെസ്റ്റിംഗ്. മനുഷ്യന്റെ സൗകര്യത്തിനു വേണ്ടി പ്രകൃതിയെ നശിപ്പിച്ച് ഭാവിയിൽ വലിയ വില നൽകുന്നതിനേക്കാൾ ഉത്തമം ഇന്നത്തെ പുനർചിന്തയാണ്.